ആശാ വർക്കർമാർ സമരം ആരംഭിച്ചിട്ട് 21 ദിവസമാവുകയാണ്. ഇന്നലെ അർദ്ധരാത്രി ഉണ്ടായ സംഭവം, കോരിച്ചൊരിയുന്ന മഴയത്ത് ടാർപ്പാളിൽ കിട്ടി പോലീസുകാർ വന്ന് പറയുകയാണ്, രാത്രി 2 മണിക്ക് ഈ ടാർപ്പാളിൽ അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റി അവർ അത് മൂടിക്കിടന്നു. വീണ്ടും പോലീസ് വരികയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടല്ലേ കണ്ണൂരിൽ 10,000 പേര് കൂടി കോടതി ഞങ്ങൾക്ക് പുല്ലാണ്. CPM-ന്റെ നേതാവ് ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വഴി നടക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിനെതിരായി എടുത്ത കേസ്, ആ കേസിന് ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് ഹൈക്കോടതി എന്നാണ് ചോദിച്ചത്, ഞങ്ങൾക്ക് പുല്ലാണ്. ആ ഹൈക്കോടതി വിധി പോലീസുകാരും കണ്ടില്ലേ? ഈ പാവപ്പെട്ട ആശാവർക്കർമാർ മഴയത്ത് നനയുമ്പോൾ ഇവിടുത്തെ പോലീസുകാരുടെ ഹൈക്കോടതി വിധി പോലീസാണോ അതോ പോലീസ് സഖാക്കളാണോ ഇവരോട് വന്ന് അർദ്ധരാത്രി ഈ ടാർപ്പാളി മാറ്റാൻ പറഞ്ഞത്? വാസ്തവത്തിൽ ഇത് ഇരട്ടത്താപ്പാണ്. ഇന്നലെ നമ്മുടെ അഭിവന്ദ്യനായ നേതാവ് AK Antony, ഞാനും ശിവകുമാറും ഒക്കെ പങ്കെടുത്ത ഞങ്ങളുടെ ഒരു കുടുംബയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പരസ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥന വെച്ചു. അദ്ദേഹം പറഞ്ഞത്, പാവപ്പെട്ട ആശാവർക്കർമാരെ ഇനി വെയിൽ കൊള്ളിക്കുകയും മഴ നനയിക്കുകയും ചെയ്യരുത്. അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ്, എത്രയും വേഗം അവരെ വിളിച്ച് ഈ സമരം ഒത്തുതീർപ്പാക്കണം. AK Antony ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും UDF-ന്റെ നേതാക്കൾ ആവർത്തിച്ച് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ ഒരുമിച്ച് ആവശ്യപ്പെട്ടാൽ സമരം നടത്തുന്ന ആളുകളെ വിളിച്ച് ഒന്ന് ചർച്ച ചെയ്യാനുള്ള മര്യാദ, സാമാന്യ മര്യാദ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനില്ലേ? പിണറായി വിജയൻ സർവാധികാരിയൊന്നുമല്ലല്ലോ, ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി എന്നല്ലേ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഇപ്പൊ ഈ സമരത്തെ, ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, ഈ സമരത്തെ പൊളിക്കാൻ ശ്രമിക്കും. സതീശൻ ഇവിടെ പറഞ്ഞു, ആരോഗ്യമന്ത്രി പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് ഇവിടെയാണ്. ആര് പറഞ്ഞു ഇവരോട്? ഈ ആരോഗ്യമന്ത്രി കണക്കുകൾ പരിശോധിച്ചിട്ടുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള സമരങ്ങളുടെ കാര്യം പരിശോധിച്ചു. പ്രിയങ്ക ഗാന്ധി ഇന്നലെ ട്വിറ്ററിൽ കുറിക്കുന്നത്, ഇവിടത്തേക്കാൾ ഓണറേറിയം വർദ്ധിപ്പിച്ച സംസ്ഥാനമാണ് തെലുങ്കാന. ആ തെലുങ്കാനയിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടെയാണോ ഏറ്റവും കൂടുതൽ ഓണറേറിയം? ഞാൻ നോക്കി, കഴിഞ്ഞ CITUവിന്റെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ സമരം തുടങ്ങി.
ആ സമരത്തിൽ നിങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. ഓണറേറിയം 15,000 രൂപയായി വർദ്ധിച്ചു. നിങ്ങൾ ഉന്നയിച്ച പിരിഞ്ഞു പോകുമ്പോഴുള്ള 5 ലക്ഷം ഉൾപ്പെടെ ആ സമരത്തിന് CITU വലിയ പ്രാധാന്യം നൽകി. CITUക്കാർ 15,000 രൂപ ഓണറേറിയത്തിന് സമരം ചെയ്താൽ അവിടെ നിങ്ങൾ ഇടപെടില്ല, അതിനെ തകർക്കാൻ പോവില്ല. പാവപ്പെട്ട ആശാവർക്കർമാർ ഭീകരവാദികളാണെന്ന് പറയും. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ രാഷ്ട്രീയ SIUC ഭീകരവാദി സംഘടനയാണ്, മാവോവാദികളാണ്. ആയിക്കോട്ടെ, അവരുടെ അവകാശം എന്താ? ഈ സമരത്തിന് തീവ്രവാദി സംഘടനകൾ, ആ ഒരു സമരത്തിന്, ജനകീയ സമരത്തിന് എല്ലാ സംഘടനകളും പിന്തുണ നൽകി. ഇന്നത്തെ സ്ഥിതി എന്താ? മാർക്സിസ്റ്റുകാർ ഒഴികെയുള്ള കേരളത്തിന്റെ പൊതുസമൂഹം ഈ ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പമാണ്. അല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. മാധ്യമങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം ഈ ആശാവർക്കർമാരെ ദ്രോഹിക്കുക. ഈ ഓണറേറിയം വർദ്ധിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ ഈ സമരത്തെ പൊളിക്കാൻ ആശാവർക്കർമാർക്ക് ബദലായി ആരോഗ്യ സേന ഉണ്ടാക്കാൻ പോകും. ഇന്നലെ ഞാൻ കണ്ടു, 12 ലക്ഷം രൂപ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഡയറക്ടർ അനുവദിച്ചിരിക്കുകയാണ്. ഇതിനാണ് 1500 ആരോഗ്യ വർക്കർമാരെ നിയോഗിക്കാൻ. അവരെ നിയോഗിച്ചുകൊണ്ട് ഈ 2600ഓളം ആശാവർക്കർമാരുടെ മാർക്സിസ്റ്റുകാരൊഴികെ മുഴുവൻ ആളുകളെയും ആ ബദൽ സംവിധാനം ഉണ്ടാക്കി കരിങ്കാലികളെ കെട്ടുകയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഇന്നലെ വിജയരാഘവൻ പറഞ്ഞു, ലോകത്ത് ഒരു സംഘടനയ്ക്കും മാർക്സിസ്റ്റ് പാർട്ടിയെ സമരം ചെയ്ത് തോൽപ്പിക്കാൻ. എന്നാൽ ലോകത്ത് നടക്കുന്ന എല്ലാ സമരങ്ങളും, ന്യായമായ സമരങ്ങളും ഞങ്ങൾ പിന്താങ്ങും. ഈ ലോകത്തിനകത്തല്ലേ കേരളം, അതിനകത്തല്ലേ സെക്രട്ടേറിയറ്റ്. ഇവിടെ നടക്കുന്ന സമരം ന്യായമല്ലെന്ന് പോളിറ്റ് ബ്യൂറോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുമോ? പോളിറ്റ് ബ്യൂറോ എന്തെല്ലാം പറയുന്നു? പോളിറ്റ് ബ്യൂറോ പറയുന്നത് ഇവിടെ ഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല ഭരിക്കുന്നത്. അത് കണ്ണടച്ച് ഇന്ത്യയിലെ തൊഴിലാളികൾ അംഗീകരിക്കും. എല്ലാ തൊഴിലാളികളും സമരം ഏറ്റവും ഒടുവിലാണ് ആശാവർക്കർമാർ ആത്മഹത്യ ചെയ്യാണ് തൊഴിലാളി. അതുകൊണ്ട് ഈ government മർക്കടമുഷ്ടി അവസാനിപ്പിക്കണം.
EB 2 കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ആ ആ.
അടിയന്തിരമായി ഞങ്ങളുടെ ഏറ്റവും അത്യുന്നതനായ നേതാവ് AK ആന്റണിയുടെ അഭ്യർത്ഥന, അദ്ദേഹം വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാറൂ.
അതെ, അത് തന്നെ, അത് തന്നെ. സെക്രട്ടറി സെക്രട്ടറി.
മുഖ്യമന്ത്രി അത് മാനിക്കണം. എത്രയും വേഗം അവരെ ഒത്തുതീർപ്പിന് വിളിച്ച് സമരം ഒത്തുതീർപ്പാക്കണം. കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയാണ് ഈ പാവപ്പെട്ടവരുടെ സമരത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾ UDFന്റെ കാര്യം ഇവിടെ പ്രതിപക്ഷ നേതാവ്. ഇന്ന് കോൺഗ്രസ് എല്ലാ ജില്ലകളിലും അനുഭാവ സത്യാഗ്രഹം നടത്തുകയാണ്. UDF ഒന്നടങ്കം ഈ സമരത്തിൽ ആശാവർക്കർമാരോടൊപ്പം ഉണ്ടാവും.
അത് ആ പിന്തുണ പൂർണ്ണമായി ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഈ സത്യാഗ്രഹത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.